ചൂട് കൂടിയതിനാലും കള്ളക്കടൽ പ്രതിഭാസത്തെ തുടർന്നുള്ള നിയന്ത്രണങ്ങളാലും സംസ്ഥാനത്തെ ബീച്ചുകളിൽ തിരക്കൊഴിഞ്ഞു. കോഴിക്കോട് കടപ്പുറത്ത് എത്തുന്നവരുടെ എണ്ണം പകുതിയായി കുറഞ്ഞതോടെ ചെറുകിട കച്ചവടക്കാരടക്കം പ്രതിസന്ധിയിലാണ്.
അവധിക്കാലത്ത് ബീച്ചുകളിൽ വലിയ തിരക്കാണ് അനുഭവപ്പെടാറ്. എന്നാൽ തിരക്കൊഴിഞ്ഞ അവസ്ഥയിലാണിപ്പോൾ കോഴിക്കോട് കടപ്പുറം. സുഹൃത്തുക്കളുമൊത്തും കുടുംബമായും എത്തുന്നവരുടെ എണ്ണത്തിൽ നന്നേ കുറവ്. അസഹ്യമായ ചൂടും കള്ളക്കടൽ കാരണമുള്ള നിയന്ത്രണങ്ങളും തന്നെ പ്രധാനം.
കച്ചവടം വളരെ മോശമുള്ള കച്ചവടമാണ്. ചില വൈകിട്ട് ഒരു ആറ് ഏഴ് മണിക്കുള്ള കച്ചവടമാണ്. ഇപ്പോൾ ഈ വെക്കേഷൻ ടൈം കൊണ്ട് ചൂടാനെ കൊണ്ട് ആളിറങ്ങുന്നില്ല. ഈ വെയിലത്തിറങ്ങുന്ന കഷ്ടപ്പെട്ട് ജീവിച്ചു പോകണം.
തിരക്കൊഴിഞ്ഞതോടെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് കച്ചവടക്കാരും. വൈകുന്നേരം മാത്രമാണ് കുറച്ചെങ്കിലും ആളുകൾ എത്തുന്നത്.
ബീച്ചിലേക്ക് ആരും വരുന്നില്ല. ആ വരുന്നതാണെങ്കിൽ ഒരു ആറ് മണി ആ സമയത്താണ് ആളുകൾ ഇങ്ങോട്ട് ഇറങ്ങുന്നത്. അപ്പോൾ ആൾക്കാർ ഇറങ്ങുന്ന സമയം ആറ് മണിയാണ്. പൊരിഞ്ഞ വെയിൽ കാരണം നിൽക്കാനില്ല, വീട്ടിലൊന്നും നിൽക്കാനേ കഴിയില്ല.
ബീച്ചിലെത്തുന്ന സഞ്ചാരികൾക്കും പറയാനുള്ളതും പൊള്ളുന്ന ചൂടിനെ കുറിച്ച് തന്നെ.
വെക്കേഷൻ ആയതുകൊണ്ട് മക്കൾക്ക് പുറത്തേക്കും പോകാൻ പറ്റുന്നില്ല. ഇപ്പം മക്കളെയും കൊണ്ടൊന്നും പുറത്ത് പോകാനൊന്നും പറ്റാത്തൊരവസ്ഥ. പിന്നെ രാത്രിയിൽ മാത്രമേ ഇപ്പം പുറത്തിറങ്ങാൻ പറ്റുള്ളൂ. നല്ല വെയിലാണ്.
ഒരാഴ്ച കൂടി ചൂട് കൂടുമെന്നാണ് മുന്നറിയിപ്പ്. ഉഷ്ണകാലം മാറി പുതിയ കാലത്തെ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് സഞ്ചാരികളും കച്ചവടക്കാരും. janam, കോഴിക്കോട്.